കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്‌സ് അസോസിയേഷൻ പതാക ദിനം ആചരിച്ചു. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് പതാക ദിനം ആചരിച്ചത്. കരുനാഗപ്പള്ളി സിഒഎ ഭവന് മുന്നിൽ അജി ദൃശ്യ പതാക ഉയർത്തി.
കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് പതാകാ ദിനം ആചരിച്ചത്. സിഒഎ കരുനാഗപ്പള്ളി മേഖലാ ഓഫീസിന് മുന്നിൽ ദൃശ്യ എംഡി അജി പതാക ഉയർത്തി.
സിന്ദാബാദ്! COA, COA, COA സിന്ദാബാദ്!
COA, COA, COA സിന്ദാബാദ്!
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്!
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്!
സിന്ദാബാദ്, സിന്ദാബാദ്!
സിന്ദാബാദ്, സിന്ദാബാദ്!
COA സിന്ദാബാദ്!
സിഒഎ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള, മേഖലാ സെക്രട്ടറി അനിത താജുഗോപാൽ, മേഖലാ പ്രസിഡന്റ് അനുപകുമാർ, സന്തോഷ് ദൃശ്യ, സന്തോഷ് അമ്പാടി തുടങ്ങിയവർ പങ്കെടുത്തു.
സംഘടനാ സമ്മേളനങ്ങൾ, മേഖലാ സമ്മേളനം പോലുള്ള സമ്മേളനങ്ങൾ പൂർത്തിയാക്കി, ജില്ലാ സമ്മേളനം പൂർത്തിയാക്കി, ഇന്ന് കേരള സംസ്ഥാനത്ത് ആകമാനം പതാക ദിനമായിട്ട് ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി മേഖലയിൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ പതാക ഉയർത്തുന്നത്. ഈ സംഘടനാ സമ്മേളനത്തിൽ മുഴുവൻ ഈ അധിനിവേശത്തിനെതിരെ ജനകീയ ബദൽ എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട്.
News bureau, Karunagappally.